Hi friends, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഫ്രോക്കാണ്, ഒരു അംബ്രല്ല കട്ടിംഗ് ഫ്രോക്കാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്നത് ഫോർ ടു ഫൈവ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെന്റിലാണ്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന്റെ മോഡലൊക്കെ മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ലിസ്റ്റ് കയറി നോക്കുക. ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ ഓരോന്നും കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്നിടണേ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. അപ്പൊ ഇത് നമ്മളൊരു ഫ്രോക്കാണ് ചെയ്തെടുക്കുന്നത്. ഫോർ ടു ഫൈവ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെന്റിലാണ്. അപ്പോൾ ഒരു കളർ ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിന്റെ ലൈനിങ്ങും ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിതിന്റെ മെഷർമെന്റും ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അപ്പൊ രണ്ട് ടൈപ്പ് ക്ലോത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. മെയിൻ ക്ലോത്തും അതുപോലെ അതിന്റെ ലൈനിങ്ങും ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതൊരു സാരി ക്ലോത്ത് പോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷിഫോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതുപോലെ കുറച്ച് ട്രാൻസ്പെറന്റ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ ലൈനിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ലൈനിങ് വന്നിട്ട് നമ്മൾ ക്രേപ്പ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ക്രേപ്പ് മെറ്റീരിയൽ ആണ് ലൈനിങ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു ലൈനിങ് ഞാൻ ഇതിനായിട്ട് എടുത്തതൊന്നുമല്ല കേട്ടോ. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കട്ടിങ് പീസുകളൊക്കെ അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. അല്ലാണ്ട് നമ്മൾ ഇതിനായിട്ട് ലൈനിങ് എടുത്തിട്ടൊന്നുമില്ല. അപ്പൊ ലൈനിങ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു ഒരു മീറ്റർ എടുത്താൽ മതിയാവും. മെയിൻ ക്ലോത്ത് ഞാനൊരു ഒന്നേക്കാൽ മീറ്റർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ ഒരു ഫൈവ് ഇയേഴ്സ് ബേബിക്കൊക്കെ പറ്റുന്ന ഒരു അളവിൽ ഈ ഒരു ഫ്രോക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ആദ്യം ഞാൻ ലൈനിങ് ക്ലോത്തിലാണ് കേട്ടോ മെഷർമെന്റ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ലൈനിങ് ക്ലോത്ത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ല. അപ്പൊ ഇത് ഒരു ഫ്രോക്ക് സ്റ്റൈ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തതിന്റെ ബാലൻസ് ക്ലോത്ത് ആണ് കേട്ടോ ഇത്. അപ്പൊ അത് ഞാൻ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മെഷർമെന്റുകൾ വരച്ചു കൊടുക്കാം. അപ്പൊ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്ത് നമുക്ക് ചെസ്റ്റ് വേസ്റ്റ് ഒക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ ഞാനതൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ അതിന്റെ എഡ്ജുകൾ. അപ്പൊ ഇതിനകത്ത് കുറച്ച് എഡ്ജുകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ കറക്റ്റ് അളവിലേക്കൊന്നും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടില്ല. എൻ്റെ ഉണ്ടായിരുന്ന ക്ലോത്ത് അങ്ങനെ തന്നെ എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പൊ ഇതിന്റെ ഇറക്കം ഞാനൊരു പതിനൊന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് നമുക്കൊരു ഒമ്പത് ഇഞ്ചോളം വേണം, ഒരു ഒമ്പതര ഇഞ്ചോളം വേണം കേട്ടോ. പതിനൊന്ന് ഇഞ്ച് ലെങ്ത് മതി. വിഡ്ത്ത് ഒരു ഒമ്പതര ഒമ്പതരയോ പത്തൊക്കെ മതിയാകും. അപ്പൊ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ വന്നിട്ട് അഞ്ച് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ആം ഹോളും ഷോൾഡറും സെയിം തന്നെ നമ്മളിവിടെ ഒരു അഞ്ചിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് വന്നിട്ട് നമ്മളിവിടെ ഒരു ഏഴ് ഇഞ്ച് ഏഴര ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് എടുക്കുന്നത്. ഏഴ് സോറി ഏഴ് ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റ് എടുക്കുന്നത്. ഫൈവ് ഇയേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ഏഴ് ഇഞ്ചൊക്കെ മതിയാകും. ഇനി എക്സ്ട്രാ ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ നമുക്ക് വേസ്റ്റ് ഒരു ആറര ഇഞ്ച് അടയാളപ്പെടുത്താം. എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പോയിന്റുകൾ തമ്മിലൊന്ന് ഇതുപോലെ ഒന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം താഴെ ഈ ഒരു വശത്ത് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു അളവ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആം ഹോൾ ഇതുപോലെ ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ രണ്ടര ഇഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ആം ഹോളിന്റെ ഒരു പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നെക്കിന്റെ വിഡ്ത്ത് ഞാനൊരു രണ്ടര എടുത്തിട്ടുണ്ട്. ലെങ്ത് ഞാനൊരു മൂന്നേകാൽ എടുത്തിട്ടുണ്ട്. അതൊന്ന് സ്ക്വയർ ആക്കി കൊടുത്തിട്ട് അതിന്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. റൗണ്ട് ഷേപ്പ് ആണ് വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഷോൾഡർ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇത്രയും മെഷർമെന്റുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് കട്ടിംഗ് ആയിട്ട് വരുന്നത്. അപ്പൊ ഞാൻ ലൈനിങ്ങിലാണ് കേട്ടോ അത് ആദ്യം കട്ട് ചെയ്തെടുത്തത്. അപ്പൊ നമുക്കതൊന്ന് ആ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു അളവ് വെച്ചിട്ട് മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പൊ മെയിൻ ക്ലോത്തിൽ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഒരു ക്ലോത്ത് നമുക്ക് പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വലിഞ്ഞു പോകുന്ന ഒരു ക്ലോത്ത് ആയിരുന്നു. അപ്പൊ അത് കട്ട് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ കട്ടിങ് പീസൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കുക. ലൈനിങ് ആണെങ്കിലും മെയിൻ ക്ലോത്ത് ആണെങ്കിലും എടുത്ത് വെക്കുക. ലൈനിങ് ക്ലോത്ത് ഒക്കെ ആകുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. നമ്മളിങ്ങനെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബോഡി പാർട്ടിനുള്ള ലൈനിങ്ങെങ്കിലും നമുക്ക് കിട്ടാതിരിക്കില്ല. കട്ട് പീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു അളവിൽ മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മെയിൻ ക്ലോത്ത് ഞാൻ ഇതുപോലെ നമ്മൾ കട കടകളിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു അളവിൽ തന്നെ ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് എഡ്ജുകളൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് നാലാക്കി മടക്കി കൊടുക്കുന്നുണ്ട്. നാലാക്കി മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ലൈനിങ് ക്ലോത്ത് അതിന്റെ മേലെ വെച്ച് കൊടുക്കാം. അപ്പൊ അതിനകത്തുനിന്ന് നമുക്ക് ഒരു പീസ് എടുക്കാം കേട്ടോ. ഒരു പീസ് വെച്ച് കൊടുത്താൽ മതി. അപ്പൊ ഇത് വെച്ച് കൊടുക്കുമ്പോൾ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. എഡ്ജുകൾ ഒന്ന് പിൻ ഒരു ഷേപ്പൊക്കെ വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് തെന്നി പോവാതെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിവിടെ ഷോൾഡറിന്റെ അവിടെയാണ് കേട്ടോ പിൻ ചെയ്ത് കൊടുക്കുന്നത്. അവിടെ കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആം ഹോളും നെക്കും കിട്ടും. അതുപോലെ എൻഡിലായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു അളവ് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ആ ഒരു ആ ഒരു അളവൊന്ന് കീപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ ചോക്ക് വെച്ചിട്ടൊന്നും മാർക്ക് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ആ പിൻ ചെയ്ത ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് ക്ലോത്ത് എടുക്കാം. അതിനകത്ത് നമുക്ക് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അതായത് ഒരു ഫ്രില്ല് വെച്ച് കൊടുക്കുന്ന ഒരു പോർഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ അതിനായിട്ട് വീണ്ടും ഞാൻ ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈസി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ നാലാക്കി മടക്കിയിടുന്നത്. നേരെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള ക്ലോത്തുകളൊന്നും നമുക്ക് കറക്റ്റ് നേരെ വെച്ചിട്ട് സൈ കറക്റ്റ് അളവിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. മറ്റുള്ള ക്ലോത്തുകളൊക്കെ പറ്റുമായിരിക്കും. ഇപ്പോൾ കോട്ടണൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം ഫുള്ളായിട്ട് നിവർത്തിയിട്ടിട്ട്. അപ്പൊ ഇതുപോലെയുള്ള ക്ലോത്തുകളൊക്കെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് പിൻ ചെയ്ത് കട്ട് ചെയ്തെടുത്താലാണ് നമുക്ക് കറക്റ്റ് അളവിൽ കിട്ടുക. അപ്പം ഞാൻ ജസ്റ്റ് ഈ നാലാക്കി മടക്കിയിട്ടിട്ടൊരു നാലിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് രണ്ട് പീസ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഇനിയിപ്പോൾ കട്ട് ചെയ്തിട്ട് ഈ ക്ലോത്ത് ഒന്നും കൂടെ മടക്കുകയാണെങ്കിൽ അപ്പോഴും ഇതിനകത്ത് എഡ്ജിലൊക്കെ വേരിയേഷൻ വരും കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ ഒരു, കാരണം ഇതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് പോകുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ആ ഒരു പീസ് ഞാൻ ഇതുപോലെ നാലാക്കി മടക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബോട്ടം പീസിനായിട്ട് നമ്മൾ അംബ്രല്ല കട്ടിംഗ് ആണ് ചെയ്യുന്നത്. അപ്പൊ രണ്ട് പീസായിട്ടാണ് കേട്ടോ, ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും രണ്ട് പീസായിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അതിനായിട്ട് ഇതേ ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് മനസ്സിലാവാത്തവർക്ക് ഞാൻ ജസ്റ്റ് പേപ്പറിൽ കാണിച്ചു തരാം. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ക്ലോത്ത് ഇരിക്കണമെങ്കിൽ ഇതിന്റെ ഒരു എഡ്ജിൽ നിന്ന് ഇതുപോലെ അടുത്ത എഡ്ജിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ മടക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും കണ്ടോ. ജസ്റ്റ് ഇതേ ഒരു സൈഡിൽ നിന്ന് ഈ കറക്റ്റ് നമ്മൾ ഈ തുണിയുടെ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലേക്ക് ഈ ഒരു എൻഡ് ടു എൻഡ് ആയിട്ട് കറക്റ്റ് ആയിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുക. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ക്ലോത്ത് മടക്കിയിട്ടുള്ളത്. നമുക്ക് വീഡിയോയിൽ അത്രയും സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് വീണ്ടും കാണിച്ചത്. പേപ്പറിൽ കാണിച്ചത് അതുകൊണ്ടാണ്, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പൊ മനസ്സിലാവാത്ത മനസ്സിലാവാത്തവർ കണ്ടാൽ മതി, അറിയുന്നവരൊന്ന് സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ.
അപ്പം ഞാൻ ക്ലോത്തിൽ അതുപോലെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബോഡി പാർട്ട് വെച്ചിട്ട് ഇതിൻ്റെ അളവൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് പീസായിട്ട് മടക്കിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നമുക്ക് ക്ലോത്ത് കുറവൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് പീസായിട്ട് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ക്ലോത്ത് ഉണ്ടെങ്കിൽ നമുക്ക് സെൻറ്റർ മടക്കിയിട്ടിട്ട് ഒരു എഡ്ജിന് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ മടക്കിയിട്ടതിന് ശേഷം നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു പീസ് എടുക്കാം. ഞാൻ ലൈനിങ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പോർഷൻ കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് ഈ ഒരു എഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അതായത് ഈ ഒരു പോർഷൻ ഇതുപോലെ ഫോൾഡാണ് വരുന്നത്, നമ്മുടെ ബോഡി പാർട്ടിന്റെ ഈ ഒരു ഭാഗം ഫോൾഡാണ് വരുന്നത്. ആ ഒരു ഭാഗങ്ങൾ തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് ആ അളവ് എവിടെയാണ് കിട്ടണമെങ്കിൽ ആ ഒരു കറക്റ്റ് അളവിലേക്ക് വെച്ച് കൊടുക്കുക. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് വേറെ അളവുകളൊന്നുമില്ല. നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റ് ആ മാർക്കിംഗ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ ഒരു അളവല്ല നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ബോഡി പാർട്ടിന്റെ ആ ഒരു വിഡ്ത്ത് എവിടെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന്റെ മേലേക്ക് ഒരു ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ആ കറക്റ്റ് അളവ് വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ ബോഡി പാർട്ടിന്റെ, ആ ഒരു അളവിന്റെ മേലേക്ക് ഒരു ഒരു ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു പോയിന്റിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഒരു ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു അളവിൽ നിന്നല്ല ഈ അളവിൽ നിന്നാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ആദ്യം നമുക്ക് ലെങ്ത് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഇവിടെ ഒരു പത്തൊമ്പത് ഇഞ്ചോളം വേണം കേട്ടോ ലെങ്ത്. അപ്പൊ ഞാനിവിടെ ഒരു പത്തൊമ്പത് ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് റൗണ്ട് ചെയ്തിട്ട് ഇതുപോലെ ടേപ്പ് ഇങ്ങനെ മാറ്റി വെച്ച് വെച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ടേപ്പ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നീക്കി നീക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിവിടെ പത്തൊമ്പത് ഇഞ്ച് ഇങ്ങനെ ലെങ്ത്തിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചാനലിൽ തന്നെ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട് കേട്ടോ. ഈ ഒരു അംബ്രല്ല കട്ടിങ്ങിന്റെ സൈസിലൊക്കെയാണ് വ്യത്യാസം വരുന്നത്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് കയറി കണ്ടു നോക്കൂ. അപ്പൊ ഞാനിവിടെ ലെങ്ത്തിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മേലെ നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു പോയിന്റ് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു കട്ടിങ്ങിൽ നിങ്ങൾ വ്യത്യാസം വരുത്തരുത് കേട്ടോ. കാരണം ഇതിനകത്ത് നമ്മൾ ഈ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ തെറ്റി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനേ പറ്റില്ല കേട്ടോ. വേസ്റ്റിന്റെ ഒരു പോർഷൻ ഒരിക്കലും സെറ്റായിട്ട് വരില്ല. അപ്പം ഞാൻ ഇതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും. പിന്നെ അതിന്റെ ലൈനിങ്ങും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ലൈനിങ് നമുക്ക് ഇത്രത്തോളം വിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പിന്നെ ബാക്കിലേക്ക് ടൈ ആയിട്ട് രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് നമുക്ക് കട്ടിങ്സ് വരുന്നത്. അപ്പൊ നമ്മുടെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പൊ ഇതിനകത്ത് ബോഡി പാർട്ടിലൊന്നും ഒത്തിരി വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കലാണ്. അപ്പൊ അതൊക്കെ ജസ്റ്റ് ഞാനിങ്ങനെ ഓടിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ എങ്ങനെയാണ് ചെയ്തെടുക്കണേന്ന്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രണ്ട് പോർഷനും അതിന്റെ ലൈനിങ്ങും എടുക്കാം. അപ്പൊ ഞാനൊരു ഷോൾഡറിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് നെക്കൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം, മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കൊന്ന് ഞാൻ റൗണ്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്യാൻ തന്നെ ഇച്ചിരി പാടാണ് കേട്ടോ, സമയം കുറച്ചെടുക്കും. നെക്ക് നമുക്കിങ്ങനെ വലിഞ്ഞു പോകും മെയിൻ ക്ലോത്ത് ആകുമ്പോഴേ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഞാൻ ആ നെക്ക് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. മുഴുവനായിട്ട് പിൻ ചെയ്ത് കൊടുക്കണമെന്നൊന്നുമില്ല, നെക്കിന്റെ ഷോൾഡർ രണ്ട് സൈഡും ഒന്ന് പിൻ ചെയ്ത് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അടിച്ചുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് മറിച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്തിന്റെ ഒരു ക്ലോത്ത് അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒപ്പം തന്നെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഇത് മറിച്ചിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ കോട്ടൺ ക്ലോത്ത് പോലെ ഒന്നുമല്ലോ, കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപ്പം തന്നെ മറിച്ചിട്ടുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് നെക്ക്. അപ്പോൾ ഞാനതൊന്ന് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സേഫായിട്ട് നിൽക്കും, കറക്റ്റായിട്ട് തന്നെ നിൽക്കും. ഇനി നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ആം ഹോളും സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിടാം. കാരണം ആം ഹോളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഈ തുണി തെന്നി തെന്നി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അളവിലൊക്കെ ഒരുപാട് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ആം ഹോളും അതുപോലെ തന്നെ താഴ്വശം സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. താഴ്വശം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇത് കണ്ടോ, ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ബൾജായിട്ട് നിൽക്കും. അപ്പോൾ കറക്റ്റായിട്ടൊന്ന് ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ എടുക്കാം. അപ്പോൾ നമ്മളിതിനകത്ത് സിബൊന്നും വെച്ച് കൊടുക്കണില്ല, ജസ്റ്റ് ഒരു ഹുക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഹുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ലൈനിങ് പോർഷൻ എടുക്കുക. ലൈനിങ് പോർഷനിൽ നമ്മൾ ഹുക്കിനുള്ള ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ടര ഇഞ്ചോളം ഞാൻ ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മെയിൻ ക്ലോത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കാത്തത് ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ വലിഞ്ഞു പോകുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലോത്ത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തെടുക്കാൻ. എല്ലാ ക്ലോത്തും നമുക്ക് ഒരുപോലെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ക്ലോത്ത് എങ്ങനെയാണെന്നുള്ളത് ഒക്കെ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാൻ മെയിൻ ക്ലോത്തിന്റെ മേലെ ഇതുപോലെ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ്ങിൽ നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലൈനിങ്ങിന്റെ അളവിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു സ്റ്റിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു കട്ടിങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. ഇതിനകത്ത് ഈ ഒരു ക്ലോത്ത് ആണെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് നൂലിങ്ങനെ പിന്നി പിന്നി പോരും ചെയ്യും. അപ്പോൾ ആ ഒരു ഷേപ്പിന്റെ അളവൊക്കെ മാറിപ്പോവും. അപ്പോൾ ഏറ്റവും ബെറ്റർ നമ്മൾ ബാക്കിൽ ഹുക്ക് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ നല്ലത്. അപ്പോൾ ഞാനതൊന്ന് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അതിന്റെ എഡ്ജുകളും അതുപോലെ ആ സെന്ററിലുള്ള മെയിൻ ക്ലോത്തും കൂടെ ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പോർഷൻ നല്ല ഷാർപ്പായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ക്ലോത്ത് മറിച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് വരാൻ കുറച്ച് പാടുണ്ട്. ഈ ഒരു കട്ടിങ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ഈ ഒരു ക്ലോത്തിലെങ്ങാനും കത്രിക കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ആ നൂലിങ്ങനെ പിന്നിപ്പോരും. അതുകൊണ്ട് ഞാൻ ഈ ഒരു ക്ലോത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനും കുറച്ച് കുറച്ച് നല്ല ഇച്ചിരി അധികം ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ആ ഒരു ക്ലോത്തിനോടുള്ള ഭംഗി കൊണ്ട് ഭംഗി കണ്ടിട്ട് എടുത്തതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അരിവശം ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മോൾക്കാണെങ്കിൽ പർപ്പിൾ കളറിനോട് ഒത്തിരി ഇഷ്ടം കൂടുതലാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് അവൾക്ക് ഇഷ്ടപ്പെടാറില്ല ഇങ്ങനത്തെ ക്ലോത്തൊന്നും. കാരണം മേല് കുത്തി തറയ്ക്കുന്ന അങ്ങനത്തെ സംഭവങ്ങളൊന്നും അവൾ എടുക്ക ഇടാറില്ല. അപ്പോൾ ഈ ഒരു ക്ലോത്ത് കണ്ടപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് സമ്മതിച്ചു, സ്റ്റിച്ച് ചെയ്തോളാൻ പറഞ്ഞു. ഇനി സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുമോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഇതുപോലെ ഒന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഷോൾഡർ രണ്ടും രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡിലെ ലൈനിങ് മറുവശത്തേക്ക് മറിച്ച് കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഷോൾഡറും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ സ്ലീവ് ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്രോസ് പീസ് ഇതുപോലെ സെന്റർ മടക്കി കൊടുത്തിട്ട് നല്ല വശത്ത് വെച്ചിട്ട് ഇതുപോലെ ആം ഹോളിന്റെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അത് നമുക്ക് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സൈഡിലൂടെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ എൻഡിലൂടെ ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നോർമലി ചെയ്യുന്ന പോലെ അതിൻ്റെ എഡ്ജുകളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടൊന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിനൊന്നും അതിലൊന്നും അത്യ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. ഒരുപാട് വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല.
അപ്പം ഞാൻ അതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് ചെയ്യാനായിട്ട് ഞാൻ മെയിൻ ക്ലോത്ത് ഒരു ഒന്നേകാൽ മീറ്ററും ലൈനിങ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു മീറ്റർ എടുത്താൽ മതി കേട്ടോ. നമ്മളിവിടെ കട്ടിങ്സ് ഒക്കെ ഉള്ളത് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് ചെയ്തത്. നമ്മുടെ കയ്യിലൊക്കെ ക്ലോത്ത് ഉണ്ടെങ്കിൽ ലൈനിങ്ങിന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജോയിൻ്റ് ഒക്കെ ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ, നമ്മുടെ കുഞ്ഞിന് യൂസ് ചെയ്യാനാണെങ്കിലും പ്രോബ്ലം ഇല്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ എൻ്റെ കയ്യിലുള്ള ലൈനിങ് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുത്തത്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ക്രോസ് വെച്ച് മറച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും ഇതുപോലെ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ സെൻറ്റർ മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ സെൻറ്റർ മടക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ഫോൾഡ് ചെയ്ത പോർഷൻ ഉണ്ടല്ലോ, ആ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് ഒരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഫ്രണ്ടിലും ബാക്കിലും അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി അത് വീണ്ടും ഒന്നുകൂടെ ഷോൾഡറിൻ്റെ ആ ഒരു പോർഷൻ മടക്കിയിട്ട് കൊടുത്തിട്ട് ആ ഒരു മാർക്ക് രണ്ടിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും നാല് സൈഡിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു സ്കെയിൽ വെച്ചിട്ട് അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ടാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്, വളക്കി വളച്ച് വരച്ചു കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ പ്രത്യേകിച്ച് അളവൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ രണ്ട് സൈഡിലും ഞാൻ അതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ രണ്ട് പീസുകൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ സൈഡ് ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഒരു ഫോൾഡ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അടുത്ത ഫോൾഡും കൂടെ കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ രണ്ട് പീസും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ പ്ലീറ്റ്സ് ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ മെഷീനിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നത്. അപ്പൊ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നുണ്ട്. ഈ ഒരു ക്ലോത്ത് ഒറ്റയടിക്ക് നമുക്ക് രണ്ട് ഫോൾഡ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ഫോൾഡ് സെപ്പറേറ്റ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് എടുക്കാം, ബോഡി പാർട്ട് എടുക്കാം. അതിനുശേഷം നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള ആ ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ നമ്മളിപ്പോൾ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു ക്ലോത്ത് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിന്റെ മോശം വശം ആണ് കേട്ടോ നമ്മൾ മേലേക്ക് വെച്ചിട്ടുള്ളത്, അതിന്റെ മേലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് പതിച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്കൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തു എന്നുള്ളൂ കേട്ടോ, ഒരു അഞ്ച് വയസ്സിന്റെ. രണ്ട് സൈഡിലും ഞാൻ ഒരു പീസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ട് സൈഡും ഒന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ഒരു ഷോൾഡറൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് ആം ഹോളൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ടൊന്ന് ഷോ സൈഡൊന്ന് ജോയിന്റ് ഇട്ട് എടുക്കുക, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. അപ്പൊ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം പീസ് എടുക്കാം. അപ്പൊ ബോട്ടം പീസ് നമ്മളിപ്പോൾ ഓൾറെഡി രണ്ട് പീസായിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആ രണ്ട് പീസ് ഒന്ന് ജോയിന്റ് ഇട്ടെടുക്കണം. അപ്പൊ ഈ ഒരു പീസ് നമ്മൾ സെപ്പറേറ്റ് അല്ല ജോയിന്റ് ചെയ്യുന്ന ബോഡി പാർട്ടിൽ. ആദ്യം തന്നെ നമ്മൾ ഈ ബോട്ടം പീസ് രണ്ടെണ്ണം ജോയിന്റ് ഇട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ട് സൈഡും ഒന്ന് ജോയിന്റ് ഇട്ടെടുക്കുക, ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുത്തെടുക്കുക കേട്ടോ രണ്ട് സൈഡും. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഫ്രണ്ട് പോർഷനിൽ ലൈനിങ്ങും മെയിൻ ക്ലോത്ത് അറ്റാച്ച് ചെയ്യാം, ബാക്ക് പോർഷനിൽ മെയിൻ ക്ലോത്തും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ട് രണ്ടും സൈഡ് ജോയിന്റ് ചെയ്തിട്ട് എടുക്കണമെങ്കിൽ ചെയ്യാം. ഇത് ഞാൻ അങ്ങനെയല്ല കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സൈഡും ഞാൻ ജോയിന്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ഒരു ഫോൾഡ് കൊടുത്തിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നെക്സ്റ്റ് ഒന്നും കൂടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ റൗണ്ട് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന്റെ അരികുവശം നമ്മൾ ഈരൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കുമല്ലോ, ചെറുതായിട്ടൊന്നിങ്ങനെ ഈര വെച്ച് ചെയ്ത പോലെയാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ലൈനിങ്ങും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ലൈനിങ്ങും രണ്ട് സൈഡും ഒന്ന് ജോയിന്റ് ഇട്ടെടുക്കാം.
രണ്ട് സൈഡും ജോയിന്റ് ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടും നമ്മൾ സെപ്പറേറ്റ് ആണ് ചെയ്തെടുക്കുന്നത്. സാധാരണ നമ്മൾ ഫ്രോക്ക് ചെയ്യുമ്പോൾ ഒരുമിച്ചാണല്ലോ ലൈനിങ്ങും മെയിൻ ക്ലോത്തൊക്കെ വെക്കാറ്. ആദ്യം ഞാൻ മെയിൻ ക്ലോത്ത് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ ലൈനിങ് രണ്ട് സൈഡും ജോയിന്റ് ഇട്ടെടുത്തിട്ട് അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് അതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് എടുക്കാം ബോട്ടം പീസിൻ്റെ. അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഈ ലൈനിങ് പോർഷൻ ഇറക്കി വെച്ച് കൊടുക്കാം. കണ്ടോ, കറക്റ്റ് ആക്കിയിട്ട് ഈ ലൈനിങ് പോർഷൻ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് വേസ്റ്റിൻ്റെ ഈ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടും സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോഡി പാർട്ടിൽ നേരിട്ട് അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ബോഡി പാർട്ടിനകത്ത് ഓരോന്നും ഓരോന്നും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കണ്ട. ലൈനിങ്ങും ബോട്ടം പീസും ഒരുമിച്ച് വേസ്റ്റ് പോർഷൻ ഒന്ന് ജസ്റ്റ് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അതിനുശേഷം നമുക്കത് ബോട്ടം പീസ് യോക്ക് പാർട്ടിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്കേർട്ടിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു രണ്ട് പാർട്ടും കൂടെ ഒന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ബോട്ടം പീസിന്റെ മേലെ യോക്ക് പാർട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് റൗണ്ട് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ടിന്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം വേസ്റ്റിന്റെ ആ ഒരു പോർഷൻ ഒന്ന് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ പകുതി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതുപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് ഞാനതൊന്ന് മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രോക്കിന്റെ സ്റ്റിച്ചിങ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊരു വലിയ ഡിസൈനോ അല്ലെങ്കിൽ അങ്ങനെ കുറേ പാറ്റേണോ അങ്ങനെയൊന്നുമില്ല. ഞാൻ എൻ്റെ മോൾക്കൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തപ്പോൾ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് വയസ്സിൻ്റെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ജസ്റ്റ് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ട്. ഒരുപാട് വർക്കൊന്നുമില്ല, ജസ്റ്റ് ഞാൻ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള കളറായിരുന്നു ഇത്. പിന്നെ ഈ ഒരു ക്ലോത്തും എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. അതുകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാലും ക്ലോത്ത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിന്റെ ഫൈനൽ ലുക്ക്. ഇതൊരു ഫൈവ് ഇയേഴ്സ് ബേബിക്കൊക്കെ പറ്റുന്ന മെഷർമെന്റ് ആണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ പറയുന്ന അളവുകളുണ്ടല്ലോ, അളവുകൾ ജസ്റ്റ് നിങ്ങളുടെ കുഞ്ഞിന്റെ അളവുകൾ വെച്ചിട്ടൊന്ന് മാച്ചാക്കി നോക്കുക. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് സൈസ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഫ്രോക്ക്. ചെസ്റ്റിന്റെ അവിടെ കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ചാനലിൽ ഒത്തിരി വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാ സമയമുള്ളപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.